ഹലോ, നമ്മുടെ മക്കളെ സ്കൂളെല്ലാം ഓപ്പൺ ആയല്ലേ? അപ്പോൾ കുഞ്ഞു മക്കൾക്ക് ലഞ്ചിൻ്റെ കൂടെ എന്തായാലും സ്നാക്സ് നിർബന്ധമായിട്ട് കൊടുക്കണം. ഇപ്പോൾ സ്കൂളിൽ മോളെ കൂടെ പോയപ്പോൾ മീറ്റിങ്ങിൽ പറഞ്ഞതെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ബേക്കറി സാധനം പരമാവധി ഒഴിവാക്കിയിട്ട് ഫ്രൂട്ട്സ്, പിന്നെ അതേപോലെ എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ്, നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ കയ്യിലുള്ള നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഞാനൊരു സംഭവം ഉണ്ടാക്കി. നമുക്ക് എന്താണെന്ന് നോക്കാം. പാൻ ചൂടായ സമയത്ത് ഞാൻ അതിലേക്ക് ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയും അതേപോലെ നല്ല ഫ്ലേവറായിട്ടുള്ള നെയ്യ് യൂസ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഞാൻ മിൽമൻ്റെ നെയ്യ് തന്നെയാണ് പൊതുവേ യൂസ് ചെയ്യൽ. അപ്പോൾ അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് പാൻ ചൂടാകുന്ന സമയത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് മെൽട്ടായി വന്ന സമയത്ത്, ചൂടായ സമയത്ത് പിന്നെ ഈത്തപ്പഴമാണ് കേട്ടോ ഞാനെടുത്ത്. ഇത്ര അളവെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഏകദേശം ഒരു ഇത് മുന്നൂറ് ഗ്രാം ഉണ്ടാവും. അത് നല്ല സോഫ്റ്റായിട്ടുള്ള ഈത്തപ്പഴമായതുകൊണ്ട് ഞാൻ എന്താക്കി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. നിങ്ങളതിൽ കുറച്ച് ഹാർഡായിട്ടുള്ളതാണ് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നന്നായിരിക്കും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ഈത്തപ്പഴം നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ നെയ്യിൽ ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാകുന്ന സമയത്ത് നല്ല മെൽട്ടായി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കൈ കൊണ്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റ് ഉണ്ട്. ആ ഒരു പരുവത്തിലായി കിട്ടും. അപ്പോൾ എൻ്റെ അടുത്ത് നല്ല സോഫ്റ്റിൽ ഈത്തപ്പഴം തന്നെ ആയതുകൊണ്ട് ഞാൻ വെച്ച് ഇതുപോലുള്ള പിന്നെ സ്നാക്സൊക്കെ ഉണ്ടാക്കിയ കുട്ടികൾക്ക് നല്ലതല്ലേ. അപ്പോൾ ഒന്നും നോക്കിയിട്ടില്ല, അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് തീയൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് ചൂടായിട്ട് കരിഞ്ഞു പോണ്ട. അപ്പോൾ ഇതാ ഒരു ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ നല്ലോണം മെൽട്ടായ പോലെ ആയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ പൊതുവേ സ്നാക്സായിട്ട് കൊടുക്കലെന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം അല്ലെങ്കിൽ നട്ട്സ് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുക്കൽ. പക്ഷെ അതൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നിച്ചൊന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയണ്ട. അപ്പോൾ അതാ ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ചൂടുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് ഞാൻ തൊട്ട് നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ആയി പാനിൽ നിന്നൊക്കെ നല്ല ഇതുപോലെ കുഴഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇവിടെ പാത്രമൊക്കെ സെറ്റായി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണോ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും സീഡ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ വെച്ചിട്ട് ചെയ്യാം. പിന്നെ അതേ പാനിൽ ഞാൻ വീണ്ടും ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ്, ചെറിയ സ്പൂണായതുകൊണ്ട് രണ്ട് മൂന്ന് സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് പിന്നെ കുറച്ച് ബദാം കട്ട് ചെയ്തിട്ട്, പിന്നെ അതേപോലെ പിസ്ത, അണ്ടിപ്പരിപ്പ്, പിന്നെ നമ്മുടെ കറുത്ത മുന്തിരിയും അതേപോലെ സാദാ കിസ്മിസില്ലേ അതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അത്തിപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ സീഡില്ലേ നമ്മൾ എന്താ പറയുക വാട്ടർ മെലണും പംകിന്, അതുപോലെ ഒരുപാട് സീഡ്സ് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലുണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളത്. അതൊക്കെ ഈ സമയത്ത് ഇതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ വൈറ്റ് എള്ള് അതൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ കയ്യിലുള്ളത് വെച്ചിട്ട് ചെയ്തതാണ്, ഇതിനായിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ടൊന്നുമില്ല. ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്.
അപ്പോൾ ഇത് ആ നെയ്യിലിട്ട് ജസ്റ്റ് ഒന്ന് നല്ലൊരു പിന്നെ ക്രഞ്ചി ആവണം. അപ്പോൾ ഇത് ഞാൻ കുറച്ചും കൂടെ നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് കുറച്ചധികം ചേർക്കാം. ഇതിലെന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് നല്ലതാണ്, കുട്ടികൾക്കായാലും ചെറിയ മക്കൾക്കായാലും പിന്നെ പ്രഗ്നൻസി ആ ഒരു ടൈമിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പിന്നെ സംഭവമാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്. ഇത് നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിലൊക്കെ സ്റ്റോർ ചെയ്യുന്നതാണെങ്കിൽ അത്യാവശ്യം നമുക്ക് സ്നാക്സ് ഫ്രൂട്ട്സൊന്നും ഇല്ലെങ്കിൽ വേഗം ഇതെടുത്ത് കൊടുക്കാമല്ലോ. അപ്പം അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. സാധാരണ സ്കൂളിലേക്ക് സ്നാക്സായിട്ട് ഞാൻ നട്ട്സോ അതല്ലെങ്കിൽ പിന്നെ ഈത്തപ്പഴമൊക്കെ തന്നെ കൊടുക്കൽ. പക്ഷേങ്കിൽ പിന്നെ അതൊന്നും കഴിക്കില്ല, ഇങ്ങനെ ആക്കിയിട്ട് കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ നട്ട്സൊക്കെ ഒരു ജസ്റ്റ് ഒരു ക്രഞ്ചി ആയി കഴിഞ്ഞാൽ ഒരുപാട് മൊരിയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ബിരിയാണിക്കെല്ലാം പൊരിച്ചെടുക്കുന്നില്ല, അത്രയൊന്നും ആവണ്ടേ. അതായത് അണ്ടി മുന്തിരിയെല്ലാം നമ്മൾ പൊരിക്കുന്നില്ല, അതുപോലെ ഒന്നും ആവണ്ട, ഒന്നങ്ങ് ക്രഞ്ചി ആയി കഴിഞ്ഞാൽ മതി. അതിന് ശേഷം നമ്മൾ ഈത്തപ്പഴത്തിലേക്ക് മാറ്റുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്. പിന്നെ ഇത് മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് സമയം അവിടെ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചൂടാറുമല്ലോ. അതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം. പിന്നെ അതല്ല ഷേപ്പ് കട്ടറോ കാര്യങ്ങളോ മോൾഡൊന്നും ഇല്ലെങ്കിൽ ഒരു ബോക്സിലോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ക്വയർ പാത്രമെല്ലാം ഉണ്ടെങ്കിൽ അതിലേക്ക് ഫുള്ള് കംപ്ലീറ്റ് ഇട്ടതിന് ശേഷം പിന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. കുറച്ചൊന്ന് തണുപ്പിച്ചിട്ട് നമുക്കിഷ്ടമില്ല. പിന്നെ എൻ്റെ അടുത്തൊരു മോൾഡ് ഉള്ളതുകൊണ്ട് ഞാൻ ആ ഒരു മോൾഡിൽ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. സാധാരണ ബോൾസ് ആക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. പിന്നെ ഇത് നമ്മളെന്തെങ്കിലും വീട്ടിൽ എൻഗേജ്മെൻറ്റ് പാർട്ടിയോ അതല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഫങ്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജ്യൂസൊക്കെ കൊടുക്കൂലേ, അതിൻ്റെ കൂടെ ഒരു സ്റ്റാർട്ടറായിട്ട് വേണമെങ്കിൽ നമുക്കിത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ വേറൊരു രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻഗ്രീഡിയൻസൊക്കെ വേറൊരു വ്യത്യസ്ത രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ ഇത് ഇതുപോലെ ബോൾസ് ആക്കിയിട്ടോ അതല്ലെങ്കിൽ ഇതുപോലെ ഷേപ്പ് ആക്കിയതിന് ശേഷം വൈറ്റ് എള്ളിലോ അതല്ലെങ്കിൽ വറുത്ത റോസ്റ്റഡ് റവയിലോ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തതിന് നല്ല നല്ല ഉണ്ടാവും കഴിക്കാനും നല്ലൊരു ഒരു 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 ക്രിസ്പിനെസ്. പക്ഷേ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ഞാൻ പറഞ്ഞ വേറെ ഒന്ന് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം താഴെ. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ സ്നാക്സായിട്ട് രണ്ട് പീസ് അത്രയെല്ലാം കൊടുത്താൽ തന്നെ അതൊക്കെ കഴി അത്ര രണ്ടെണ്ണം കഴിക്കുമ്പോൾ തന്നെ നല്ല അത്യാവശ്യം നമുക്ക് ഒരു നല്ലൊരു എനർജി പോലെ ഫീൽ ചെയ്യും. ചെറിയ മക്കളല്ലേ. അപ്പോൾ സെപ്പറേറ്റ് ഈത്തപ്പഴം നട്ട്സൊക്കെ കൊടുക്കുമ്പോൾ തിരിച്ചു കൊണ്ടുവരും, അല്ലെങ്കിൽ കഴിക്കൂല. ഇതുപോലെ ആക്കി കൊടുത്താൽ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തത്. അപ്പോൾ നല്ല ഇഷ്ടമായിരുന്നു മക്കൾക്കെല്ലാം. അപ്പോൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഞാനിതാക്കി വെച്ചപ്പോൾ അടുത്ത് സ്കൂളിലേക്കില്ലേ പോ പോകുന്ന സമയത്ത് കൊടുക്കാമെന്ന് വെച്ചിട്ട് അപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയും ചെയ്തത്. ഫ്രിഡ്ജിൽ നിന്ന് കഴി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ആ തണുപ്പോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ മുന്നേ ഒന്നും ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ.
നല്ല എന്താണ് ഒരു കിടിലൻ ടേസ്റ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നല്ല ആ നട്ട്സ് ഒരുപാട് ഈത്തപ്പഴത്തിന് നട്ട്സ് കൂടുതൽ ഇടുന്നത്ര കുറച്ചും കൂടി ടേസ്റ്റ് കൂടുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഇപ്പോൾ ഇതെല്ലാം ഏകദേശം ഒരേ അളവിൽ തന്നെയാണുള്ളത്. ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് ഗ്രാം ഈത്തപ്പഴം ഉണ്ട്. അത്രയും ഉണ്ടായിട്ടില്ല എൻ്റെ കയ്യിൽ. കയ്യിലുള്ളത് വെച്ചിട്ട് ചെയ്തതാണ്, എക്സ്ട്രാ വാങ്ങിയിട്ടൊന്നുമില്ല. എങ്ങനെ ഉണ്ട് നോക്കിയിട്ട് ബാക്കി പിന്നെ നമുക്ക് കുറച്ച് അധികം ചെയ്യാമല്ലോ, അങ്ങനെ വെച്ച് ചെയ്താട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനലൊന്ന് പിന്നെ കാണുന്നെങ്കിൽ അതേപോലെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെ ദാ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് ഇങ്ങനെ ആകുമ്പോണ്ടല്ലോ, എന്തെങ്കിലും ഷേപ്പിലെ മോൾഡൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യുമ്പോൾ കുട്ടികൾ നല്ല ഹേർട്ട് ഷേപ്പിലൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു ഡയമണ്ട് ആ ഒരു ഷേപ്പിൽ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ അതാ ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പം കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുമ്പം ജസ്റ്റ് നല്ലൊരു സെറ്റായി കിട്ടും. നല്ല ടേസ്റ്റ്, നല്ല വണ്ടർഫുൾ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മുന്നേ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വീട്ടിൽ സാധനങ്ങളുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടോ. കഴിക്കാൻ നല്ല രസമുണ്ട്. വെറുതെ ചിലപ്പോൾ നമ്മൾ നല്ല എരിവുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടും ജസ്റ്റ് നമുക്കൊന്ന് ഫുഡിന് ശേഷം കഴിക്കണമെന്ന് തോന്നിയാലും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. പിന്നെ അതുപോലെ ഗൾഫിലേക്കെല്ലാം നമുക്ക് കൊണ്ടുപോകാനും അതേപോലെ അത് അതിനൊക്കെ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.